കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ. ആ.
എറണാകുളം തമ്മനത്ത് വാട്ടർ അതോറിറ്റിയുടെ ഭീമൻ കുടിവെള്ള ടാങ്കിന്റെ തകർച്ച നഗരത്തിലെ കുടിവെള്ള വിതരണത്തെ സാരമായി ബാധിക്കും. പുണ്ണിത്തറ പ്രദേശത്ത് പൂർണ്ണമായും പേട്ടയിൽ ഭാഗികമായും ജലവിതരണം മുടങ്ങുമെന്നാണ് വിലയിരുത്തൽ. പാലാരിവട്ടം, എളമക്കര ഭാഗങ്ങളിലെ ജലവിതരണത്തെയും ബാധിക്കും. 40 വർഷത്തോളം പഴക്കമുള്ള കൂറ്റൻ ടാങ്കാണ് പുലർച്ചെ 2 മണിയോടെ തകർന്നത്. 1.35 കോടി ലിറ്റർ ശേഷിയുള്ള ടാങ്കിൽ വിള്ളൽ വീഴുമ്പോൾ ഏകദേശം 1.10 കോടി ലിറ്റർ വെള്ളമുണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ജലവിതരണത്തിലെ പ്രതിസന്ധി ഉൾപ്പെടെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടക്കുകയാണെന്ന് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക അറിയിച്ചു. നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. MALAYALAM TELEVISION, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.